കളമശ്ശേരിക്കടുത്ത ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാനാവുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. നിർദ്ദിഷ്ട സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് ഏകദേശം എണ്ണൂറോളം മീറ്റർ മാത്രം ദൂരത്തിലായി മൂന്ന് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായിട്ടാണ് ഈ മനോഹര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഏകദേശം ഇരുപതോളം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വീടുകൾ ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വില്ല പ്രൊജക്റ്റിലാണ് ഈ ഗംഭീര ഭവനം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളം വീടുകളിലും ഇതിനോടകം തന്നെ താമസം ആയി കഴിഞ്ഞിട്ടുണ്ട്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് രണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്ററും തൊട്ടടുത്തുള്ള മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് നാല് പോയിന്റ് അഞ്ച് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് അഞ്ച് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് എട്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പത്ത് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. ഗംഭീരമായി പണിതുയർത്തപ്പെട്ട ഈ വില്ല പ്രൊജക്റ്റിൽ ആദ്യാവസാനം വരെ നമുക്ക് നാലര മീറ്ററോളം വീതിയുള്ള ടാർ റോഡാണ് ലഭിക്കുക. ടാർ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. വലിയൊരു എസ് യു വി തന്നെ അനായാസേന പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീട്ടിൽ ലഭിക്കുന്നുണ്ട്. കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകി മനോഹരമായ ഇന്റർലോക്ക് കട്ടകൾ വിരിച്ച് ഭംഗിയായിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട് താമസിക്കുവാൻ അനുയോജ്യമായ രീതിയിലുള്ള ഈ വില്ല പ്രൊജക്റ്റിലെ ഇപ്പോൾ നിലവിലുള്ള വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി രണ്ട് ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ മുൻഭാഗത്തെത്തിയാൽ നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുക. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മെയിൻ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഗാംഭീര്യം തുളുമ്പുന്ന മനോഹരമായിട്ടുള്ള വലിയൊരു ഹോളായിട്ടാണ് നമുക്കിവിടം അനുഭവഭേദ്യമാകുക. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് വലിയ പാളികളുടെ ജനാലയും ഇരട്ടപ്പാളിയുടെ ഒരു ജനാലയും നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷനോട് കൂടിയിട്ടുള്ള ഭാഗം കടന്ന് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള ഹാൾ കണക്കെയാണ് ഈ ഭാഗവും നിർമ്മിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള ഒരു വാഷ് കൗണ്ടർ നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ അതിമനോഹരമായിട്ടാണ് ഈ കിച്ചൺ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വുഡൻ വർക്കുകളെല്ലാം നൽകി ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കബോർഡുകളും നമ്മെ ഈ കിച്ചണിൽ കാത്തിരിക്കുന്നുണ്ട്. കിച്ചണിൻ്റെ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ഷീറ്റഡ് ആയി സെപ്പറേഷൻ ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള അത്യാവശ്യം വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഈ ഭാഗത്തും നമുക്ക് കിച്ചണിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗ്രാനൈറ്റും സിങ്കും എല്ലാം നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായി പരിചയപ്പെടുത്താവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും വലിയ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ വലിയൊരു കബോർഡും നമുക്കായി കാത്തുവച്ചിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമുകൾ എല്ലാം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബാത്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത ഭംഗിയാർന്നിട്ടുള്ള ഒരു ഭാഗവും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഗ്രാനൈറ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട സ്റ്റെയറിലൂടെ നമ്മൾ എത്തി നിൽക്കുക വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഈ ഭാഗത്ത് ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ നമുക്ക് ആവശ്യത്തിന് വെളിച്ചം പകൽ സമയങ്ങളിൽ ഈ വീട്ടിൽ ലഭിക്കുന്നുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്ന അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഒരു വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്ന് തന്നെയാണ് നമുക്ക് ബാൽക്കണി സൗകര്യവും നൽകിയിട്ടുള്ളതും. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ള ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് ഗംഭീരമായി പൂർത്തീകരിക്കപ്പെട്ടുള്ള ഷീറ്റഡ് ആയിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കുമാണ്. മൂന്ന് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.